പരിശുദ്ധ റമദാന് വിട പറയുകയാണ്. സുഹൃത സമ്പന്ന നിമിഷങ്ങളിലൂടെ ramadan സജീവമാക്കിക്കൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികളെ, നിങ്ങൾ ഭക്തി നിലനിർത്തുക. അള്ളാഹു നൽകുന്ന സന്തോഷവാർത്ത മനസ്സ് തുറന്ന് കേൾക്കുക. ഭയഭക്തി പുലർത്തുന്നവർ അള്ളാഹു ഒരുക്കിയ അരുവികളിലും ഉദ്യാനങ്ങളിലുമായിരിക്കും. കാരണം അവർ ആദ്യമേ നന്മ ചെയ്യുന്നവരാണ്. രാത്രിയിൽ അല്പം മാത്രമേ അവർ ഉറങ്ങാറുണ്ടായിരുന്നുള്ളൂ. രാവിൻ്റെ അന്ത്യയാമങ്ങളിൽ അവർ പാപമോചനം തേടാറുണ്ടായിരുന്നു. അവരുടെ സമ്പത്തിൽ ചോദിച്ചു വരുന്നവർക്കും ആലംബഹീനർക്കും നിശ്ചിത വിഹിതവും ഉണ്ടായിരുന്നു. റമദാന്റെ കാരുണ്യവർഷവും ആരാധന അവസരങ്ങളും അനുഗ്രഹപൂരിതമായ രാവുകളും ഇപ്പോഴും ബാക്കിയാണ്. ആകാശവാതിലുകൾ അടക്കപ്പെടുകയോ നന്മയുടെ ഗ്രന്ഥം അടക്കപ്പെടുകയോ നരകമോചനം അവസാനിക്കുകയോ ചെയ്തിട്ടില്ല. റമദാനിലെ ഓരോ രാവിലും അള്ളാഹു ധാരാളം ആളുകളെ നരകമോചനം ചെയ്യുന്നു എന്നാണ് പ്രവാചകരുടെ ഹദീസ്. നമുക്ക് നരകമോചനത്തിനായി ശ്രമിച്ചുകൊണ്ടിരിക്കാം. കാരണം അള്ളാഹു പറഞ്ഞത് നരകത്തിൽ നിന്ന് തട്ടിമാറ്റപ്പെടുകയും സ്വർഗപ്രവേശം കരസ്ഥമാക്കുകയും ചെയ്തവരാരോ അവരാണ് വിജയിച്ചിരിക്കുന്നത് എന്നാണ്. ഇനിയുള്ള ദിവസങ്ങളിൽ നാം നന്നായി പരിശ്രമിക്കണം, ദൃഢനിശ്ചയം പ്രകടമാക്കണം. കാരണം കർമ്മകൾ പരിഗണിക്കപ്പെടുന്നത് അവയുടെ സമാപ്തി എങ്ങനെയെന്ന് വിലയിരുത്തിയായിരിക്കുമെന്ന് പ്രവാചകർ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. റമദാന്റെ തുടക്കത്തിൽ ആരാധനയുടെ വിത്ത് നട്ട് കൃഷി ഇറക്കിയവർ അത് നട്ട് നനച്ച് വിളവെടുക്കാൻ ഒരുങ്ങണം. വിളവുകൾ നാം പറിച്ചെടുക്കാറുള്ളത് പൂർണ്ണമായും പാകമായ ശേഷമാണല്ലോ. മാത്രമല്ല, നാം പ്രാർത്ഥനാപൂർവം നേടിയെടുക്കാൻ കാത്തിരിക്കുന്ന ലൈലത്തുൽ ഖദ്ർ ഒരുപക്ഷേ റമദാനിലെ അവസാന രാവിലും ആയേക്കാം. പ്രവാചകരുടെ ഹദീസ് ഇങ്ങനെയാണ്: റമദാനിലെ അവസാന രാത്രിയിൽ നിങ്ങൾ ലൈലത്തുൽ ഖദ്ർ പ്രതീക്ഷിച്ചു കൊള്ളുക. റമദാനിൽ നേടിയ സുകൃതം നാം കാത്തു സൂക്ഷിക്കണം. വർഷം മുഴുവൻ അത് നിലനിൽക്കണം. അത് പ്രവാചകരുടെ ഉപദേശമാണ്. നോമ്പ് റമദാനിൽ നാം പതിവാക്കി. റമദാനിന് പുറത്തും നോമ്പിന് വലിയ പ്രതിഫലമുണ്ട്. പ്രവാചകർ പറയുന്നു, അള്ളാഹുവിൻ്റെ പ്രീതി പ്രതീക്ഷിച്ച് ഒരാൾ ഒരു ദിവസം നോമ്പെടുക്കുകയും അത് തുടർന്നുകൊണ്ടിരിക്കെ അയാൾ മരണപ്പെടുകയും ചെയ്താൽ നിശ്ചയം അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കും. റമദാനിൽ നാം സ്ഥാപിച്ച ഖുർആനുമായുള്ള ഹൃദയബന്ധം അത് തുടരണം. കാരണം അത് അള്ളാഹുവിൻ്റെ വചനമാണ്, സമാധാനത്തിൻ്റെ ഉറവിടമാണ്. അള്ളാഹുവിനെ സ്മരിക്കുക വഴിയാണ് മനസ്സ് സമാധാനം വരിക്കുക എന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക എന്നത് പരിശുദ്ധ ഖുർആന്റെ വാക്കമാണ്. അള്ളാഹുവിനെ സ്മരിക്കുക വഴിയാണ് മനസ്സമാധാനം വരിക്കുക എന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുക വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ദാനവും ഭക്ഷണ വിതരണവും റമദാനിൽ ശീലമാക്കിയ നമ്മൾ അത് മുടങ്ങാതെ ചെയ്യുക. കാരണം നിങ്ങൾ എന്ത് ചെലവഴിച്ചാലും അള്ളാഹു അതിന് പകരം നൽകും. അള്ളാഹു ഏറ്റവും നല്ല അന്നദാതാവ് അവനാണ് എന്നത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. ഈ മാസം ദിക്റുകളും ഇസ്തിഗ്ഫാറും പതിവാക്കിയ നമ്മൾ ജീവിതത്തിൽ എന്നും അതൊരു ശീലമാക്കി മാറ്റണം. രാവിൻ്റെ ചില ഭാഗങ്ങളിലും പകലിന്റെ അഗ്രങ്ങളിലും തസ്ബീഹ് ചൊല്ലുക, താങ്കൾ തൃപ്തനായേക്കാം എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. ഒരു നന്മയും നിലച്ചു പോകാതെ, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ അവസാനിക്കാതെ നാം ശ്രദ്ധിക്കുക. അതാണ് പ്രവാചകരുടെ രീതി. ആയിഷ റളിയല്ലാഹു അൻഹയോട് പ്രവാചകരുടെ കർമ്മരീതിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ ചെയ്യുന്ന കാര്യം പതിവാക്കുക എന്നതായിരുന്നു പ്രവാചകന്റെ ശീലം എന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹ മറുപടി പറഞ്ഞത്. അള്ളാഹുവിന് ഏറ്റവും പ്രിയങ്കരമായ കാര്യം ഒരാൾ പതിവായി ചെയ്യുന്ന കർമ്മങ്ങളാണ്, അത് ചെറുതാണെങ്കിൽ പോലും എന്ന ഹദീസും നമ്മെ പഠിപ്പിക്കുന്നത് ആ സന്ദേശമാണ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, നമ്മുടെ നോമ്പിന് പൂർത്തീകരണവും വീഴ്ചകൾക്ക് പരിഹാരവുമായി അള്ളാഹു നിശ്ചയിച്ചതാണ് ഫിത്ർ സകാത്ത്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: നോമ്പുകാരന് വന്നു പോയേക്കാവുന്ന പിഴവുകൾക്ക് പരിഹാരമായും പാവപ്പെട്ടവന് ഒരു നേരത്തെ അന്നത്തിന് വകയായും പ്രവാചകർ ഫിത്ർ സകാത്ത് നിർബന്ധമാക്കി. ഓരോ വിശ്വാസിയും സ്വന്തം ശരീരത്തിനും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമാക്കിയവർക്കുമുള്ള ഫിത്ർ സകാത്ത് കൊടുത്തു വീട്ടണം. നാടിലെ പതിവ് ഭക്ഷ്യധാന്യം ഓരോ വ്യക്തിക്കും രണ്ടര കിലോഗ്രാം വീതമാണ് പ്രവാചകർ വ്യക്തമാക്കിയത്. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ധാന്യത്തിന് പകരം പണം നൽകാമെന്ന് വിധി പ്രസ്താവിച്ചിട്ടുണ്ട്. കാരണം ദാരിദ്ര്യത്തിന് കൂടുതൽ ഉപകാരപ്രദം പണമാണല്ലോ. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ധാന്യത്തിന് പകരം പണം നൽകാമെന്ന് വിധി പ്രസ്താവിച്ചിട്ടുണ്ട്. കാരണം ദരിദ്രന് കൂടുതൽ ഉപകാരപ്രദം പണമാണല്ലോ. രണ്ടര കിലോഗ്രാം ധാന്യത്തിന്റെ മൂല്യമായി നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നത് ഇരുപത്തിയഞ്ച് ദിർഹമാണ്. പെരുന്നാൾ ദിവസം ഫജർ മുതൽ പെരുന്നാൾ നിസ്കാരം തുടങ്ങുന്നത് വരെയാണ് അതിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ സമയം. കൃത്യസമയത്ത് തന്നെ നല്ല മനസ്സോടെ നാം ഫിത്ർ സക്കാത്ത് കൊടുത്തു വീട്ടുക. അത് നോമ്പിന് ശുദ്ധിയാണ്, അള്ളാഹുവിന്റെ തൃപ്തി നേടാനുള്ള മാർഗമാണ്, നമ്മുടെ കൂട്ടുകാരന് സന്തോഷമാണ്. നോമ്പിന്റെ പൂർത്തീകരണവും മനസ്സിന് സന്തോഷവും ആനന്ദവുമായി അള്ളാഹു നമുക്ക് ചെറിയ പെരുന്നാൾ നിശ്ചയിച്ചു. തക്ബീറും തഹ്ലീലും ചൊല്ലി നാം പെരുന്നാളിനെ വരവേൽക്കണം. അള്ളാഹു നോമ്പിനെ പരാമർശിച്ച് നമുക്ക് നൽകിയ നിർദ്ദേശത്തിന്റെ ഉള്ളടക്കവും അത് തന്നെയാണ്.